നമ്മുടെ കൊച്ചു ഗ്രാമത്തിലെ കലാകാരന്മാരെയും കലാകാരികളെയും ഒത്തുചേർത്തുകൊണ്ട് കലാരംഗത്ത് മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെല്ലാം ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നന്മയെ ലക്ഷ്യമാക്കിയ മാനവ സമൂഹത്തിൻ്റെ സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് ആ സാമൂഹിക പ്രതിബദ്ധത നിറവേറ്റുവാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന താന്ന്യം സർഗവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ താന്ന്യം സർഗവേദി ഇന്ന് പൊതുവേദിയിൽ ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്ന ഈ സംഗീത നിശ ആസ്വദിച്ചുകൊണ്ട് എല്ലാവിധ പ്രോത്സാഹനങ്ങളും എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാവിധ ആശീർവാദങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരത്തോടും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ നിശ സംഗീത നിശ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Hello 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 hello. പൂജനീയ സ്വാമി ശുഭകാനന്ദ അവർകൾ നമ്മളുടെ മഹത്തായ ആ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഗാനസന്ധ്യയിലേക്ക് പോവുകയാണ്. സഹൃദയ കലാസ്നേഹികളെ.